ഏഷ്യാനെറ്റിലുള്ള ഏറ്റവും പുതിയ സീരിയലാണ് പവിത്രം. ടെലികാസ്റ്റ് ആരംഭിച്ച മുതൽ തന്നെ സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായി മാറാൻ പവിത്രത്തിന് സാധിച്ചു. സീരിയലിൽ നായകനായ വിക്രമിന്റെ അമ്മ വേഷം ചെയ്യുന്ന നടിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിഞ്ഞാലോ? സീരിയലിൽ കമല എന്ന വേഷം ചെയ്യുന്നത് എല്ലാവർക്കും സുപരിചിതയായ സിനിമാ സീരിയൽ നടി അനില ശ്രീകുമാറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹരിഹരന്റെ സർഗം എന്ന ചിത്രത്തിലൂടെയാണ് അനില ആദ്യമായി അഭിനയത്തിലേക്കുള്ള അരങ്ങേറ്റം കുറിച്ചത്. ചെറിയൊരു വേഷമായിരുന്നുവെങ്കിലും പിന്നീട് ഹരിഹരന്റെ പരിണയത്തിൽ വിനീതിന്റെ അനുജത്തിയായി അഭിനയിച്ചു. സിനിമകളിൽ സപ്പോർട്ടിംഗ് റോളുകളിലായിരുന്നു കൂടുതലും അഭിനയിച്ചിരുന്നതെങ്കിലും സിനിമകളെക്കാൾ കൂടുതൽ ടെലിവിഷൻ സീരിയലുകളിലായിരുന്നു അനില അഭിനയിച്ചിരുന്നത്. സീരിയലുകളിലാണ് ഇവർക്ക് നല്ല വേഷങ്ങൾ ലഭിച്ചിരുന്നത്. ദൂരദർശൻ സംപ്രേഷണം ചെയ്ത ദീപനാളത്തിനു ചുറ്റും ആണ് അനില ശ്രീകുമാർ ആദ്യമായി അഭിനയിച്ച സീരിയൽ. തുടർന്ന് വിവിധ ചാനലുകളിലായി നിരവധി സീരിയലുകളിൽ അഭിനയിച്ച് അനില കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി. ജ്വാലയായി എന്ന ദൂരദർശൻ സീരിയലിലെ ത്രേസ്യാമ്മ എന്ന അറുപത്തഞ്ചുകാരിയുടെ വേഷമാണ് അനിലയെ പ്രശസ്തയാക്കിയത്. തന്റെ ഇരുപത്തി ഒന്നാം വയസ്സിലാണ് അനില ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പതിനഞ്ചോളം സിനിമകളിലും അൻപതിലധികം സീരിയലുകളിലും അനില ശ്രീകുമാർ അഭിനയിച്ചു. കോഴിക്കോട് ചോവയൂരിലാണ് അനില ജനിച്ചു വളർന്നത്. അച്ഛൻ പീതാംബരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചീഫ് റേഡിയോളജിസ്റ്റായിരുന്നു. അമ്മ പത്മാവതി ഹെഡ് നേഴ്സുമായിരുന്നു. അനിയൻ അനൂപ്. ഭർത്താവ് പി കെ ശ്രീകുമാർ പ്രൊഡ്യൂസറാണ്. രണ്ടും മൂന്നും സീരിയലുകൾ ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്നും ഇരുവരും പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്തു. രണ്ടു മക്കളാണ് ഇരുവർക്കുമുള്ളത്. മൂത്ത മകൻ അഭിനവ്, ഇളയ മകൾ ആദിലക്ഷ്മി. തിരുവനന്തപുരത്താണ് താരമിപ്പോൾ താമസിക്കുന്നത്. ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ് അനില. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ വിവിധ ക്ലാസിക്കൽ നൃത്തങ്ങൾക്ക് ഒരു ഡാൻസ് സ്റ്റുഡിയോയും നടത്തിവരുന്നുണ്ട്. ചിന്നത്തമ്പി എന്ന തമിഴ് സീരിയലിലൂടെ തമിഴ് മിനിസ്ക്രീനിലും നിറസാന്നിധ്യമായി അനില. ഇപ്പോൾ സിറകടിക്കും ആസൈ എന്ന തമിഴ് പരമ്പരയിലും പവിത്രം എന്ന മലയാള സീരിയലിലും ഒരുപോലെ അഭിനയിച്ചു വരികയാണ് അനില ശ്രീകുമാർ. പവിത്രം സീരിയലും അതിലെ കമല എന്ന കഥാപാത്രവും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.